ഹായ് ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും സുഖമല്ലേ? ഇന്നത്തെ നമ്മളെ വീട്ടിലെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളായിട്ട് വന്നതാണ്. വേറെ ഒന്നുമല്ല കേട്ടോ, അതൊരു നാല് മണിയായിട്ടുണ്ട്. കാരണം ഇപ്പോൾ വാപ്പ വണ്ടിയിൽ ട്രിപ്പൊക്കെ കഴിഞ്ഞ ആൾ എത്തിയിട്ടേ ഉള്ളൂ കേട്ടോ. ഞാൻ പറഞ്ഞിരുന്നല്ലോ വാപ്പാക്ക് ടിപ്പറാണ്. അപ്പോൾ ആൾ ആ ഓട്ടമൊക്കെ കഴിഞ്ഞ് വന്നിരിക്കുകയാണ്. വന്നപ്പോൾ തന്നെ നമ്മൾ ലെല്ലൂസ് മടി കയറിയിരുന്ന് സോപ്പ് ഇടുന്നുണ്ട് കേട്ടോ പോകാൻ വേണ്ടിയിട്ട്. പിന്നെ ലെല്ലൂസിൻ്റെ കുപ്പായത്തിൽ എപ്പോഴും എന്താ ഇങ്ങനെ ഒരു വെള്ള നനവും ഇതൊക്കെയെന്ന് വെച്ചാൽ ആൾക്കൊരു പൊറുത്തീട് കാരണം അവനത് എപ്പോഴും ഇങ്ങനെ പിടിച്ച് വലിക്കും കടിക്കുകയൊക്കെ ചെയ്യും കേട്ടോ ഫ്രണ്ട്സ്. അതുകൊണ്ടാണ്. അപ്പോൾ എന്തായാലും വാപ്പാപ്പാനിട്ട് സോപ്പിട്ടെടുത്തിട്ട് ആൾ പോകാൻ റെഡിയായി കാർ കയറിയിരിക്കുന്നുണ്ട് കേട്ടോ. കാരണം വാപ്പ വന്നു കഴിഞ്ഞാൽ പിന്നെ അവനൊരു കരച്ചിലും വാശിയൊക്കെ, അവൻ എന്തായാലും പുറത്ത് പോകണം. പക്ഷെ ഇന്ന് പോകുമ്പോൾ നമ്മൾ ഒറ്റയ്ക്കൊന്നുമല്ല, അധികവും ഞങ്ങളെല്ലാവരും കൂടെ തന്നെ പോവാറ്. ഉമ്മയും കുട്ടികളും എന്തായാലും നിർബന്ധമായിട്ടുണ്ടാവും. അപ്പോൾ നമ്മൾ വണ്ടി കയറി ഇരുന്നിട്ട് ഉമ്മാനെയും നാത്തൂനൊക്കെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ അവർ വരുന്നുണ്ട്. ലാസ്റ്റ് അവർ കയറിയപ്പോൾ പിന്നെ നമ്മൾ വണ്ടി വിട്ട് പോയിട്ടോ. എന്തായാലും ലല്ലൂസിൻ്റെ സന്തോഷത്തിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ നാല് മണിയുള്ള യാത്രയൊക്കെ. അവൻ്റെ വാപ്പച്ചി ഉണ്ടായിരുന്നപ്പോൾ ഇത് തന്നെയായിരുന്നല്ലോ പതിവ്, നിങ്ങൾക്ക് അറിയാലോ. അപ്പോൾ ഇന്നത്തെ ഇപ്പോൾ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇന്ന് ഞങ്ങൾ കരുതി ഇന്ന് ഈവനിങ് അല്ലേ, അപ്പോൾ എന്തെങ്കിലുമൊക്കെ സ്പെഷ്യലാകാന്ന്. പോകുന്ന വഴി ഒരു ചായ വാപ്പ വാങ്ങി കുടിച്ചിരുന്നു. പക്ഷേ ലല്ലൂസിന് മാത്രം ഒന്ന് സ്പെഷ്യലായിട്ട് വാങ്ങിക്കൊടുത്തു. കാരണം അവരൊക്കെ മുട്ടായും കാര്യങ്ങളും കഴിക്കും, ഇവനങ്ങനെ മുട്ടായി നമ്മൾ കൊടുക്കാറില്ലല്ലോ. അപ്പോൾ അവന് ചായ കൊടുത്തു കേട്ടോ. ഇന്നത്തെ സ്പെഷ്യൽ എന്താണെന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ. അപ്പോൾ വേറെ ഒന്നുമല്ല, നമ്മളെന്നാ കരുതി കുറച്ച് എന്തെങ്കിലും പുറത്തുനിന്ന് ഫുഡ് കഴിക്കാമെന്ന്. ഇടയ്ക്ക് ഇങ്ങനെയൊക്കെ ഓരോ സന്തോഷങ്ങൾ ഉണ്ടാവാറുണ്ട് കേട്ടോ. അവ എന്തായാലും ഇവിടുത്തെ ഒരു പുതിയ ഹോട്ടൽ തുറന്നതായിരുന്നു റെസ്റ്റോറൻറ്റ്. അപ്പോൾ അവിടെ നിന്ന് തന്നെ വാങ്ങി നോക്കാമെന്ന് കരുതി. ഞങ്ങൾ ഇവിടെ നിന്ന് ഫസ്റ്റ് ടൈം അപ്പോൾ വാങ്ങണത്. ഇപ്പം അടുത്താണ് തുറന്നത്, ഒരു വൺ മന്ത് ആയിട്ടില്ല കേട്ടോ. പാലട്ട് ഷെഫ് പാലാട്ടെന്നോ അങ്ങനെ എന്താണ് കേട്ടോ പേര്. ഇവിടെ ആദ്യം വേറൊരു ഹോട്ടലായിരുന്നു, അത് ഒരു ഫയറിങ് ഒക്കെ ഉണ്ടായിട്ട് അത് നശിച്ചു പോയതാണ് കേട്ടോ ഫ്രണ്ട്സ്. അപ്പോൾ അത് കഴിഞ്ഞിപ്പോൾ പുതിയതായിട്ട് തുറന്നതാണ്. എന്നാലും അവിടുന്ന് ഫുഡൊക്കെ വാങ്ങി നമ്മൾ വേറെ വീട്ടിൽ തിരിച്ചെത്തിയിട്ടുണ്ട്. എന്താ അപ്പോൾ ഇതിൽ സ്പെഷ്യൽ എന്നല്ലേ, എവിടെ അധികമുള്ള കാണപ്പെടുന്ന സാധനം തന്നെ മന്തി. സാധാരണ അൽഫാമാണ് വാങ്ങുക, പക്ഷേ ഇവിടെ കുട്ടികൾക്കത് പറ്റാത്തതുകൊണ്ട് നമ്മൾ റോസ്റ്റാട്ടോ വാങ്ങാറ്. കാരണം അവർക്ക് എരിയില്ലാതെ കഴിക്കണമല്ലോ. ഇനി എന്താ ഇവിടുത്തെ പ്രത്യേകത എന്ന് വെച്ചാൽ നമ്മൾ ലല്ലൂസിന് ഇങ്ങനത്തെ ഫുഡൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ബിരിയാണി, മന്തി, കബ്സ അങ്ങനെയുള്ള ഐറ്റംസ് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ആൾ എന്തായാലും അത് ആ ഫുഡിന് വേണ്ടി വരും. ഇതെടുത്തത് കണ്ടുള്ള സന്തോഷമാണ് കേട്ടോ മൊത്തം ഫ്രണ്ട്സ്. എന്നാലും അവന് ഞാൻ കൊടുക്കണ്ട. പക്ഷേ ഇതിൻ്റെ റൈസ് വല്ലാതെ വെന്തിട്ടില്ല കേട്ടോ. പൊതുവേ നമ്മൾ മന്തിൻ്റെ റൈസ് വല്ലാതെ വേവ് വരാറില്ലല്ലോ, പക്ഷേ ഇത് അതിലും കുറവായിരുന്നു. അത് മാത്രമൊന്നും പറ്റില്ല. ബ്രോസ്റ്റൊക്കെ ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ ഫ്രണ്ട്സ്. പിന്നെ സിതുമോൾ അവൾ തനിയെ കഴിക്കാൻ വേണ്ടി കുബൂസും ബ്രോസ്റ്റും കഴിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെയുള്ളൂ ഫ്രണ്ട്സ്. ബൈ.